പേജ് സൃഷ്ടിച്ചുകൊണ്ട് അതിനകത്ത് ഞാൻ പറയാത്തത് കേരളത്തിലാകെ ലവ് ജിഹാദ് ശൈലജ ടീച്ചർ, ഇതെന്തിനു വേണ്ടിയാ? ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടി എൻ്റെ പേരിട്ട് നുണ പറയുക. നമുക്കെങ്ങനെയാണ് നിഷേധിക്കാതിരിക്കാൻ സാധിക്കുക? എനിക്കെൻ്റെ അഭിപ്രായമില്ലേ അതിൽ? ഞാൻ പറഞ്ഞിട്ടില്ലേ, ചർച്ചകളിലൊക്കെ ഞാൻ പറയുന്നതല്ലേ. അപ്പോൾ ഒന്നത്. ഇനി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ ഹെഡ്, കാന്തപുരം ഉസ്താദിനെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുയായികൾ ഇവിടെയില്ലേ, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു എന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് തെറ്റാണ്, ഞങ്ങളുടെ വ്യാജമായിട്ട് പേജ് എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്, ഞങ്ങൾ നിഷേധക്കുറിപ്പ് കൊടുക്കുകയാണ്. അവർ കൊടുത്തു, ഞങ്ങൾക്കിതുമായിട്ടൊരു ബന്ധവുമില്ല, ഇത് തെറ്റാണ്, വ്യാജമാണ്, ഫേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തില്ലാന്നാണ് നിങ്ങളിപ്പോൾ പറയുന്നത്? അത് കൊടുത്തു. പിന്നെ റിപ്പോർട്ടർ ചാനലിൽ നിങ്ങൾ കണ്ടില്ലേ, ഡോക്ടർ അരുൺകുമാറുമായിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ നേരെ വിപരീതാർത്ഥത്തിൽ ആ ഇൻ്റർവ്യൂവിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് തെറ്റായി പ്രചരിപ്പിച്ചു. ഞാൻ പറയുന്നതിന് മുമ്പ് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞു ഇത് അധാർമികമാണ്, ഞാനും ടീച്ചറും തമ്മിൽ നടത്തിയ ചർച്ചയിൽ നിങ്ങൾ പറഞ്ഞതിൻ്റെ നേരെ എതിരർത്ഥത്തിലാണ് ടീച്ചർ പറഞ്ഞത്. ഇതാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ നാട്ടിലെ വോട്ടർമാരെ? അത് കൊടുത്തു. എന്തെല്ലാം കാര്യം ഒന്നിന് പുറകെ ഒന്നായി പടച്ചു വിടുകയാണേ. ഇതെല്ലാം ഏകദേശം അതിൻ്റെ ഫേസ്ബുക്ക് അല്ല ഈ ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഒക്കെ I D ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, എടുത്തിട്ടുണ്ട്. അതും വെച്ചിട്ട് തന്നെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. മറ്റൊന്നിലെ ഒരു ചിത്രം വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് പോസ്റ്റർ, അത് കൊടുത്തു. അപ്പോൾ ഇത് എത്ര അത് എൻ്റെ ബാക്കിയെല്ലാം കണ്ടില്ല. എന്നെ ആ രീതി പരിഹസിച്ചാലൊന്നും ആളുകൾ എടുക്കാൻ പോകുന്നില്ല. ആളുകൾക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ജനങ്ങൾക്ക്. പക്ഷേ എൻ്റെ രാഷ്ട്രീയ അഭിപ്രായഗതി നേരെ എതിരായി കാണിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുമോ? പ്രതികരിക്കുകയല്ലാതെ. അല്ലാതെ ഇതൊരു വലിയ ചർച്ച, ഇത് മാത്രമാണ് ചർച്ച എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനതിൽ നിയമപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് അന്വേഷണം ഇപ്പം രണ്ട് മൂന്ന് പേരുടെ പേരിൽ അന്വേഷണം നടന്നു, അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ വന്നപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പം എന്തൊക്കെയോ ഗിമ്മിക്ക് കാണിക്കുകയാണ്.
മാപ്പ് പറയണം എന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആവശ്യപ്പെടുന്നത്.
എന്നെ ഇതത്രയും ചെയ്തിട്ട് എന്നെ ഇങ്ങനെ ബഹുജന സമക്ഷം വല്ലാതെ ആക്രമിച്ചിട്ട് ഞാനാണോ മാപ്പ് പറയേണ്ടത്?
യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചു എന്നൊക്കെയാണ് അവരിപ്പോൾ പറയുന്നത്.
അതെ മോനെ, ഇത് വേണ്ട മോനെ, തണുത്ത വെള്ളം വേണ്ട.
ടീച്ചർ, ആ വിഷയത്തിൽ എന്താ പ്രതികരിക്കാൻ?
ടീച്ചറെ, വേറൊരു കാര്യം കൂടി, ഇപ്പം ഈ സൈബർ ഇടത്തിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേസുകളുണ്ട്.
ഇല്ല, ഞാൻ
പോലീസ് എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ലീഗിന്റെ ഒക്കെ പ്രവർത്തകരുണ്ട്. ഇപ്പോൾ ഒരു ഡിവൈഎഫ്ഐ നേതാവിൻ്റെ ഉണ്ട്. പൊതുവിൽ ഈ സൈബർ ഇടത്തിലൊരു പ്രചരണം അത് അല്ലെങ്കിൽ പ്രവർത്തനം അത് കുറച്ചുകൂടെ സഭ്യമാകണം എന്നൊരു ചർച്ച കൂടി വന്നിട്ട് തോന്നുന്നുണ്ടോ ഈ ഒരു?
അല്ല, ഇതൊക്കെ നേരത്തെ നമ്മൾ പറയുന്നതാണ്. നിങ്ങൾ ഈ സഭ്യം അസഭ്യത്തിന് പുറമെ പൊളിറ്റിക്കലായിട്ട് എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഭാഷയൊന്നും സഭ്യേതരല്ല അതിനകത്ത് ആണോ? പോസ്റ്ററിൽ ഈ പറഞ്ഞ ഫേക്ക് പേജുകൾ ഉണ്ടാക്കി എൻ്റെ രാഷ്ട്രീയ അഭിപ്രായത്തെ നേരെ തിരിച്ച് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് നുണ പറയുകയാണ്. ആ നുണക്കെതിരായിട്ടാണ് പ്രധാനപ്പെട്ട കേസ്. കേട്ടില്ലേ? ബാക്കിയെല്ലാം വരുന്നുണ്ട്.
അതെന്താ നിങ്ങളാരും കാണാത്തത്? അത് നിങ്ങൾക്ക് നിസ്സാരം ആണോ? നിസ്സാരാണോ അത്? ആ, അപ്പോൾ അതല്ലേ അതത്രയും ചെയ്തിട്ട് കൽപ്പിച്ച് കൂട്ടി ചെയ്തിട്ട് ഇപ്പം എന്നിട്ട് ഞാൻ മാപ്പ് പറയണമെന്നോ? ഞാൻ എന്തിനു മാപ്പ് പറയണം? ജനം പറയട്ടെ.